സർക്കാർ ഞങ്ങൾക്ക് വേണ്ടിയിട്ട് എല്ലാം ചെയ്തു തരുന്നുണ്ട്.
മുടക്കം കിടന്ന പെൻഷനെല്ലാം ഞങ്ങൾക്ക് മുടക്കം തീർന്ന് കിട്ടിയിട്ടുണ്ട്. ഇതുവരെ ഇനിയും ഒരു മുടക്കവും ഇല്ല.
1000 രൂപ വീട്ടമ്മമാർക്ക് ലഭിക്കുന്ന ഒരു പദ്ധതിയാണ് ഇത്. എല്ലാ വിധത്തിലും വീട്ടമ്മമാർക്ക് സഹായമാണ്.
അതിൽ ട്രാൻസ് വനിതകളെ കൂടെ ഉൾപ്പെടുത്തിയിട്ടുണ്ട് എന്നുള്ളത് ട്രാൻസ് സമൂഹത്തിന്റെ പ്രതിനിധി എന്നുള്ളതിൽ ഞങ്ങൾക്ക് ഒരുപാട് സന്തോഷമുള്ള കാര്യമാണ്.
അതോടൊപ്പം തന്നെ 18 മുതൽ 30 വയസ്സ് വരെയുള്ള വിദ്യാർത്ഥികൾക്ക് കണക്ട് ടു വർക്ക് സ്കോളർഷിപ്പ് ഉൾപ്പെടെ നടപ്പിലാക്കാൻ വേണ്ടി സർക്കാർ തയ്യാറാവുകയാണ്.
600 രൂപയിലാണ് ഇരുന്നത് pension, ഇപ്പം ഞങ്ങൾക്ക് 2000 ആക്കിയിട്ടുണ്ട്.
തുച്ഛമായിട്ടുള്ള തുക എന്നതിന്റെ പുറമെ വലിയ ആശ്വാസകരമായിട്ടുള്ള ഒരു തുക തന്നെയാണ്.
പിന്നെ 2000 രൂപ വെച്ച് ഇപ്പം എൻ്റെ വീട്ടിൽ കൊണ്ട് തരണം. അതെനിക്ക് വളരെ സന്തോഷം.
ഇന്ന് വരും നാളെ വരുമെന്നത് കാത്തിരുന്നിരുന്ന് ഇപ്പം pension കിട്ടി. അതുകൊണ്ട് പല പല കാര്യങ്ങൾ നടക്കുന്നുണ്ട്.
പിന്നെ ഇത്രയും പൈസ നമ്മുടെ കയ്യിൽ കിട്ടുമ്പോൾ നമുക്ക് വലിയ ഉപകാരമല്ലേ.
അങ്ങനെ തന്നെ മുമ്പോട്ട് പോകണമെന്ന് ഞങ്ങൾക്ക് ആഗ്രഹം. നിന്ന് പോകില്ല, ഇതുവരെ ഒന്നും കുടിശ്ശിക പോലും ഇല്ലാതെ നമുക്ക് കിട്ടി.
ആ 400 രൂപ വർദ്ധിച്ച് നമുക്ക് 4000-ൻ്റെ വിലയുണ്ട്.
600 രൂപ pension വാങ്ങിക്കൊണ്ടിരുന്ന് ഇപ്പം പ്രജാ സർക്കാർ വന്നതിന് ശേഷം 2000 വർദ്ധിപ്പിച്ച്.
ഏതാളായാലും ദാരിദ്ര്യത്തിൽ നിന്നോ ഇതിൽ നിന്നെല്ലാം മുക്തി നേടുമ്പോൾ ഒരു പ്രോത്സാഹനം ഉണ്ടാവില്ല.
ജനക്ഷേമ പ്രവർത്തനങ്ങൾക്ക് കേരളമാണ് രാജ്യത്തിന് മാതൃക. വ്യക്തിപരമായ സാമ്പത്തിക പരാധീനതകളിൽ നിന്ന് അവശ്യ ജനവിഭാഗങ്ങളെ സംരക്ഷിക്കുന്ന സംസ്ഥാനം. ഇവിടെ സർക്കാരിന്റെ കരുതലാണ് 62 ലക്ഷം പേരുടെ ക്ഷേമ പെൻഷനുകൾ. സ്ത്രീകൾക്ക് പ്രതിമാസം 1000 രൂപ pension നൽകുന്ന പുതിയ സ്ത്രീ സുരക്ഷാ പദ്ധതി, 5 ലക്ഷത്തിലധികം വിദ്യാർത്ഥികൾക്ക് ജോലിക്ക് സാമ്പത്തിക സഹായം നൽകുന്ന കണക്ട് ടു വർക്ക് സ്കോളർഷിപ്പ് പദ്ധതി. ഇതെല്ലാം ചേരുമ്പോൾ 1 കോടി മനുഷ്യരുടെ നിറഞ്ഞ പുഞ്ചിരിയായി മാറുകയാണ് കേരളത്തിലെ സാമൂഹിക സുരക്ഷാ സഹായ പദ്ധതികൾ.
കരുതലോടൊത്ത ചുവടുകളിൽ കതിരെഴും വിജയ പടവുകളിൽ.
35 മുതൽ 60 വയസ്സ് വരെയുള്ള നിലവിൽ ഏതെങ്കിലും സാമൂഹ്യക്ഷേമ pension ലഭിക്കാത്ത AAY മഞ്ഞക്കാർഡ്, PHH മുൻഗണനാ വിഭാഗം പിങ്ക് കാർഡ്, ഈ വിഭാഗത്തിൽപ്പെട്ട സ്ത്രീകൾക്ക് പ്രതിമാസം 1000 രൂപ വീതം സ്ത്രീ സുരക്ഷാ pension അനുവദിക്കും.
നവകേരളം.
പ്രതിവർഷ കുടുംബ വരുമാനം 1 ലക്ഷം രൂപയിൽ താഴെയുള്ള +2, ITI, diploma, degree ഈ പഠനത്തിന് ശേഷം വിവിധ നൈപുണ്യ കോഴ്സുകളിൽ പഠിക്കുന്നവരോ വിവിധ ജോലി മത്സര പരീക്ഷകൾക്ക് തയ്യാറെടുക്കുന്നവരോ ആയ 18 മുതൽ 30 വയസ്സ് വരെയുള്ള യുവതീ യുവാക്കൾക്ക് പ്രതിമാസം 1000 രൂപ വീതം ധനസഹായം നൽകും.
ലോകചരിത്രത്തിലാദ്യമായി വീട്ടമ്മമാരുടെ അധ്വാനത്തെ ഒരു സർക്കാർ അംഗീകരിക്കുന്നു എന്നതിന്റെ പ്രഖ്യാപനമാണ് ഇവിടെ പുതുതായി ആരംഭം കുറിക്കുന്ന സ്ത്രീ സുരക്ഷാ പദ്ധതി. വീട്ടകങ്ങളിലെ സ്ത്രീകളുടെ അധ്വാനത്തിന് മൂല്യം നൽകുന്ന സാമൂഹിക സുരക്ഷ നാളെ ലോകം പകർത്തിയേക്കാവുന്ന മറ്റൊരു കേരള മോഡൽ.
യാതൊരു സാമൂഹ്യ സുരക്ഷയും ഇല്ലാത്ത ആളുകളാണ് മുതിർന്ന സ്ത്രീകൾ. പ്രത്യേകിച്ച് ഈ 35 വയസ്സ് തൊട്ട് 60 വയസ്സ് വരെയുള്ള ജനവിഭാഗം. വാർദ്ധക്യ പെൻഷനുള്ള പ്രായമായിട്ടുമില്ല, എന്നാൽ സർക്കാർ ജോലികൾക്കുള്ള ആ ഓവർ ഏജ്ഡ് ആവുകയും ചെയ്തു. അങ്ങനെയുള്ളവരെ വളരെ സൂക്ഷ്മമായി അഭിമുഖീകരിക്കുന്ന, വളരെ കൃത്യമായിട്ട് ടാർഗറ്റ് ചെയ്യുന്ന ഒരു സ്കീമാണ്. ആ വിധത്തിൽ വളരെ സ്വാഗതാർഹമാണിത്.
സാമൂഹ്യക്ഷേമ പദ്ധതികളിൽ ഗുണഭോക്താവല്ലാത്ത ട്രാൻസ് വുമൺ അടക്കം പാവപ്പെട്ട കുടുംബങ്ങളിലെ സ്ത്രീകൾക്ക് എല്ലാ മാസവും 1000 രൂപ വീതം സാമ്പത്തിക സഹായം നൽകുന്ന പദ്ധതിയാണ് സ്ത്രീ സുരക്ഷാ പദ്ധതി. 31.34 ലക്ഷം സ്ത്രീകൾക്കാണ് ഈ പദ്ധതി പ്രകാരം സഹായം ലഭിക്കുന്നത്. വർഷം 3800 കോടി രൂപ ചെലവിടുന്ന പദ്ധതിക്കായി തദ്ദേശ സ്ഥാപനങ്ങളിലൂടെ സർക്കാർ അപേക്ഷയും ക്ഷണിച്ചു കഴിഞ്ഞു.
സാമൂഹിക ക്ഷേമത്തിൻ്റെ കാര്യത്തിൽ കേരളം മറ്റൊരു പുതിയ ലോക മാതൃക കൂടി സൃഷ്ടിക്കുകയാണ്. സ്ത്രീ സുരക്ഷാ പദ്ധതിയുടെ പ്രത്യേകത അത് വെറുമൊരു ക്ഷേമ പദ്ധതിയല്ല എന്നതാണ്. ലോകത്തിലാദ്യമായി ഒരു ഗവൺമെൻറ് വീട്ടകങ്ങളിലെ സ്ത്രീകളുടെ അധ്വാനത്തിൻ്റെ മൂല്യത്തെ അംഗീകരിക്കുകയാണ്. വീട്ടിനുള്ളിൽ സ്ത്രീകൾ ചെയ്യുന്ന ജോലി ഇതുവരെ ഒരു കണക്കിലും വരാത്ത ജോലിയാണ്. ആരുടെയും കണക്കിൽപ്പെടാത്ത, പലപ്പോഴും നല്ല വാക്ക് പോലും കിട്ടാത്ത ആ കാണാപ്പണിയെ ഇതാ ലോകത്തിലാദ്യമായിട്ടൊരു ഗവൺമെൻറ് ഒരു അധ്വാനമായിട്ട് അംഗീകരിച്ചിരിക്കുന്നു. അതിനൊരു മൂല്യമുണ്ട് എന്ന് വ്യക്തമാക്കിയിരിക്കുകയാണ്. അതാണ് സ്ത്രീ സുരക്ഷാ പദ്ധതിയുടെ പ്രത്യേകത.
Login ksmart.lsgkerala.gov.in. തദ്ദേശ ഭരണ സ്ഥാപനങ്ങളിലെ സെക്രട്ടറിമാർക്ക് അപേക്ഷ നൽകുക. അപേക്ഷിക്കേണ്ടത് 35-നും 60-നും ഇടയിൽ പ്രായമുള്ള സ്ത്രീകൾ, ട്രാൻസ് വുമൺ വിഭാഗക്കാർ. മഞ്ഞ, പിങ്ക് റേഷൻ കാർഡുകൾ ഉള്ളവർക്ക് അപേക്ഷിക്കാം. പ്രായം തെളിയിക്കുന്ന certificate, school certificate, driving licence, passport എന്നിവയിൽ ഏതെങ്കിലും ഒന്ന് ഹാജരാക്കണം. ബാങ്ക് അക്കൗണ്ട് വിവരങ്ങൾ, IFSC code, Aadhaar വിവരങ്ങൾ, സ്വയം സാക്ഷ്യപ്പെടുത്തിയ സത്യപ്രസ്താവന എന്നിവ അപേക്ഷയോടൊപ്പം സമർപ്പിക്കണം.
വിധവ pension, അവിവാഹിത pension, വികലാംഗ pension എന്നിവയ്ക്ക് പുറമെ വിവിധ സർവീസ് പെൻഷനുകൾ, കുടുംബ pension, EPF pension എന്നിവ കൈപ്പറ്റുന്നവർക്കും നിലവിൽ സംസ്ഥാനത്തെ മറ്റ് സാമൂഹിക ക്ഷേമ പദ്ധതികൾ വഴിയോ pension ലഭിക്കുന്നവർക്കുമൊഴികെ ആർക്കും ഗുണഭോക്താക്കളാകാൻ കഴിയുന്നതാണ് പുതിയ സ്ത്രീ സുരക്ഷാ പദ്ധതി. കേന്ദ്ര സംസ്ഥാന സർക്കാർ സർവീസിലോ സർക്കാർ ഉടമസ്ഥതയിലുള്ള സ്ഥാപനങ്ങളിലോ സർവകലാശാലകളിലോ സ്ഥിരമായോ കരാറടിസ്ഥാനത്തിലോ ജോലി ചെയ്യുന്നവരെയാണ് ഈ പദ്ധതിയിൽ നിന്നും സർക്കാർ ഒഴിവാക്കിയിരിക്കുന്നത്.
ഭവനത്തിൽ യാതൊരു വിധമായ ആനുകൂല്യങ്ങളോ കാര്യങ്ങളോ ഒന്നുമില്ലാതെ പണിയെടുക്കുന്ന ഒരുപാട് സ്ത്രീകളുണ്ട്. കാരണം അവർ ഭർത്താക്കന്മാർക്ക് വേണ്ടിയും കുഞ്ഞുങ്ങൾക്കൊക്കെ വേണ്ടി മാത്രം വീട്ടിലെ കാര്യങ്ങൾ ചെയ്ത് ചെലവഴിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടത്തിൽ അത് മുഖ്യമന്ത്രി ഞങ്ങൾക്ക് 1000 രൂപ തരുന്നതെന്ന് വെച്ചാൽ ആരുടെയും ഒരു സപ്പോർട്ടില്ലാതെ ഞങ്ങൾക്ക് 100 രൂപ കാശ് ഞങ്ങളുടെ ആവശ്യങ്ങൾക്കും ഭവനത്തിന് വേണ്ടി അത് ചെലവഴിക്കുവാനും ഞങ്ങൾക്ക് തരുന്ന ഒരു നല്ലൊരു സംരംഭമാണ്.
നമ്മുടെ ക്ഷേമ pension, വികലാംഗ pension, മറ്റ് pension ഒക്കെ ഉണ്ടെങ്കിലും സ്ത്രീകളെ പരിഗണിച്ചുകൊണ്ടുള്ള ഒരു pension ഇതുവരെ നമ്മളെ ഈ കാലഘട്ടത്തിൽ വന്നിട്ടില്ലായിരുന്നു. എന്നാൽ ഇപ്പോൾ നമ്മുടെ സർക്കാർ സ്ത്രീകളെ, വീട്ടിലിരിക്കുന്ന അമ്മമാരും സഹോദരിമാരെ ഒക്കെ പരിഗണിച്ചുകൊണ്ട് സ്ത്രീകൾക്കൊരു ക്ഷേമ pension അനുവദിച്ചതിൽ വളരെയധികം സന്തോഷമുണ്ട്.
ഇന്നത്തെ കാലത്ത് പല സ്ത്രീകൾക്കും പല ബുദ്ധിമുട്ടുകളുമുണ്ട്. അതിലേറ്റവും പ്രധാനപ്പെട്ട ഒരു ബുദ്ധിമുട്ടാണ് സാമ്പത്തിക ബുദ്ധിമുട്ട്. ആ ഒരു ബുദ്ധിമുട്ട് നമ്മൾ ഈ മാസം തോറും ഒരു വരുമാനം കിട്ടുമ്പോൾ ഇന്നത്തെ സ്ത്രീകൾക്ക് ഒരു ആശ്വാസം തന്നെ ആകും.
സമൂഹത്തിലെ ഏറ്റവും പ്രശ്നങ്ങൾ അനുഭവിക്കുന്ന, അതുപോലെ തന്നെ സാമ്പത്തികമായിട്ട് ഒരുപാട് ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്ന ഒരു വിഭാഗമാണ് ഞങ്ങളുടെ കമ്മ്യൂണിറ്റി എന്ന് പറയുന്നത്. അപ്പോൾ അങ്ങനെയുള്ള വളരെ വൾണറബിളായിട്ടുള്ള സിറ്റുവേഷനിലുള്ള ഞങ്ങളെപ്പോലുള്ള ആളുകൾക്ക് ഇങ്ങനെ ഒരു സഹായം ലഭിക്കുക എന്ന് പറയുന്നത് വളരെ വലിയൊരു കാര്യമാണ്.
ഞങ്ങൾക്ക് അതൊരു അനുഗ്രഹമായിട്ടാണ് കണക്കാക്കുന്നത്. കാരണം വീട്ടിൽ വെറുതെ ഇരിക്കുന്ന ഞങ്ങൾ വീട്ടമ്മമാരാണ്. അപ്പോൾ ഞങ്ങൾക്കൊരു വരുമാന മാർഗമെന്ന് പറഞ്ഞുള്ള രീതിക്ക് സർക്കാർ നൽകുന്നതിലേക്ക് അതൊരു എന്താ പറയുക, ഞങ്ങൾക്ക് ഏറ്റവും വലിയൊരു അങ്ങനെ അനുഗ്രഹമായിട്ടാണ് ഞങ്ങൾക്ക് തോന്നുന്നത്.
നമ്മൾ വീട്ടിൽ തന്നെ ഇരിക്കുന്ന സ്ത്രീകളാണ്, പുറത്തെവിടെ അങ്ങനെ പോകാറില്ല, ജോലിയില്ല. അപ്പോൾ മാസത്തിൽ ഈ ഒരു 1000 രൂപ കിട്ടുന്നതിൽ വളരെയധികം സന്തോഷമുണ്ട്.
സംസ്ഥാനത്തെ തൊഴിലന്വേഷകരായ യുവാക്കൾക്ക് കൈത്താങ്ങെന്ന നിലയിലാണ് സർക്കാർ കണക്ട് ടു വർക്ക് സ്കോളർഷിപ്പ് പദ്ധതി നടപ്പിലാക്കുന്നത്. തൊഴിൽ രംഗത്ത് മികവ് തെളിയിക്കാനും വിവിധ മത്സര പരീക്ഷകളിൽ വിജയിക്കാനുമുള്ള യുവതയുടെ ശ്രമത്തിൽ സാമ്പത്തികമായ ബുദ്ധിമുട്ടുകൾ ഒഴിവാക്കുകയാണ് പ്രജ്വല എന്ന പേരിലുള്ള പദ്ധതിയുടെ ലക്ഷ്യം.
ഈ പദ്ധതി നമ്മളിലേക്ക് എത്തുമ്പോൾ, പ്രത്യേകിച്ച് ഞങ്ങളുടെ യുവജനങ്ങൾ ഈ കോളേജിൽ പഠിക്കുന്നവരിലോട്ട് എത്തുമ്പോൾ വലിയൊരു ആശ്വാസമാണ് നൽകുന്നത്. എന്നെ സംബന്ധിച്ചിടത്തോളം എൻ്റെ ഒരുപാട് കൂട്ടുകാരെ ഇങ്ങനെ പൈസയുടെ കാര്യത്തിൽ ഒരുപാട് ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്നവരുണ്ട്, പിന്നോക്കം നിൽക്കുന്നവരുണ്ട്. അവർക്ക് ഈ സംസ്ഥാന സർക്കാർ നൽകുന്ന ഒരു വലിയ കൈയാണ്, ഒരു വലിയ സഹായമാണ് ഈ 1000 രൂപയെന്ന് തന്നെ ഞാൻ പറയുകയുള്ളൂ.
യുവാക്കളുടെ ആത്മവിശ്വാസം വർദ്ധിപ്പിച്ചും പഠനോത്സാഹം നിലനിർത്തിയും നൈപുണ്യ വികസനത്തിലൂടെ തൊഴിൽ സാധ്യതകൾ മെച്ചപ്പെടുത്തുന്ന ഈ പദ്ധതിയിലൂടെ നൈപുണ്യ പരിശീലനത്തിൽ പങ്കെടുക്കുന്നവർക്കും മത്സര പരീക്ഷകൾക്കായി തയ്യാറെടുക്കുന്നവർക്കും പ്രതിമാസം 1000 രൂപ വീതമാണ് ഒരു വർഷത്തേക്ക് സാമ്പത്തിക സഹായം നൽകുന്നത്.
ഉന്നത വിദ്യാഭ്യാസ മേഖലയിലേക്ക് തിരിഞ്ഞു നോക്കുമ്പോൾ കേരള സർക്കാർ കൊണ്ടുവന്നിട്ടുള്ള ഏറ്റവും പുതിയ മാറ്റങ്ങളിലൊന്നാണ്, അല്ലെങ്കിൽ അവർ കൊണ്ടുവന്നിട്ടുള്ള പദ്ധതികളിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒന്നാണ് ഉന്നത വിദ്യാഭ്യാസ മേഖലയിലെ വിദ്യാർത്ഥികളെ ചേർത്ത് നിർത്തുന്നതിന് വേണ്ടിയിട്ടുള്ള സ്കോളർഷിപ്പുകൾ. മത്സര പരീക്ഷകൾക്കൊക്കെ തയ്യാറെടുക്കുന്ന വിദ്യാർത്ഥികളെ സംബന്ധിച്ചിടത്തോളം ഇത്തരത്തിലുള്ള സ്കോളർഷിപ്പുകൾ അവർക്ക് ഭാവിയിലേക്കുള്ള വലിയൊരു വെളിച്ചം തന്നെയാണ് വീശിക്കൊണ്ടിരിക്കുന്നത്.
പഠനത്തോടൊപ്പം തൊഴിലെന്ന് പറയുന്നത് പലപ്പോഴും ബുദ്ധിമുട്ടാകുന്ന ഒരു കാര്യമായി നിൽക്കാറുണ്ട്. ഈ ഒരു സാഹചര്യത്തിലാണ് ഈ ഒരു സ്കോളർഷിപ്പുമായിട്ട് സർക്കാർ നമ്മുടെ മുന്നിലേക്ക് വരുന്നത്. നിങ്ങൾ പഠിച്ചുകൊള്ളൂ, നിങ്ങളോടൊപ്പം സർക്കാരുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് ഇത്തരത്തിലൊരു സ്കോളർഷിപ്പ് അവതരിപ്പിക്കുമ്പം നമ്മുടെ നാട്ടിലെ യുവാക്കൾക്കും യുവതികൾക്കും അവരുടെ സ്വപ്നങ്ങൾക്കൊരു കൈത്താങ്ങേകുകയാണ്, അവരുടെ സ്വപ്നങ്ങൾക്ക് പുതുവെളിച്ചമേകുകയാണ് എന്ന കാര്യത്തിൽ യാതൊരു വിധത്തിലുള്ള സംശയവുമില്ല.
നമുക്കറിയാലോ, ഇപ്പം കേന്ദ്ര സർക്കാരിനെ സംബന്ധിച്ചിടത്തോളം അവർ പല ന്യൂനപക്ഷ സ്കോളർഷിപ്പുകൾ റദ്ദ് ചെയ്യുന്നൊരു ഘട്ടത്തിനകത്ത് കേരള സർക്കാർ ഇത്തരത്തിലുള്ള പദ്ധതികൾ മുന്നോട്ട് കൊണ്ടുവരുമ്പോൾ കേരളത്തിനകത്തെ യുവാക്കളെ സംബന്ധിച്ചിടത്തോളം ഇത് വലിയൊരു ആശ്വാസകരമായിട്ടുള്ളൊരു കാര്യമാണ്.
തൊഴിൽ തേടി പോകുന്ന ആൾക്കാർക്ക് അല്ലെങ്കിൽ ഈ പഠന സംബന്ധമായിട്ട് നിർധനരായ കുടുംബത്തിൽപ്പെട്ടവർക്ക് 1000 രൂപ കൊടുക്കുക എന്ന് പറയുമ്പോൾ അത് അവർക്കൊരു കൈത്താങ്ങാണ്, വളരെയധികം ആശ്വാസം തന്നെയാണ്.
നമ്മുടെ സംസ്ഥാന സർക്കാർ യുവജനങ്ങൾക്ക് ചെറിയ തോതിലെങ്കിലും സാമ്പത്തിക ഭദ്രത ഉറപ്പ് വരുത്താൻ വേണ്ടിയിട്ട് ഇത്തരത്തിലൊരു സമീപനം ഏറ്റെടുക്കുന്നത് തന്നെ അഭിനന്ദനാർഹമാണ്.
18 മുതൽ 30 വയസ്സുവരെ പ്രായമുള്ള +2, VHSC, ITI, diploma, degree എന്നിവയിൽ ഏതെങ്കിലും കോഴ്സിന്റെ വിജയത്തിനു ശേഷം നൈപുണ്യ പരിശീലനം തേടുന്നവരോ വിവിധ ജോലിക്ക് വേണ്ടിയോ മത്സര പരീക്ഷകൾക്ക് വേണ്ടിയോ തയ്യാറെടുക്കുന്നവരോ ആയ യുവതീ യുവാക്കളാണ് പ്രജ്വല സ്കോളർഷിപ്പ് പദ്ധതിയുടെ ഗുണഭോക്താക്കൾ. അപേക്ഷ ലഭിക്കുന്ന തീയതിയുടെ മുൻഗണനാക്രമത്തിൽ സ്കോളർഷിപ്പ് അനുവദിക്കുന്ന ഈ പദ്ധതി പ്രകാരം അർഹരായ ആദ്യത്തെ 5 ലക്ഷം പേർക്കാണ് സർക്കാർ സ്കോളർഷിപ്പ് നൽകുന്നത്.
ഞങ്ങളെപ്പോലെ ഡിപ്ലോമ, ITI കോഴ്സുകൾ പഠിക്കുന്ന, തൊഴിലന്വേഷിക്കുന്ന, തൊഴിൽ നൈപുണ്യ കോഴ്സുകൾ പഠിക്കുന്ന എല്ലാവർക്കും ഇതൊരു പ്രചോദനം കൂടിയാണ്. കാരണം ഞങ്ങളെ ഈ സർക്കാർ അഡ്രസ്സ് ചെയ്യുന്നു, ഞങ്ങൾക്ക് വേണ്ടി ഒരു 1000 രൂപ മാറ്റി വെക്കുന്നു എന്നു പറയുന്നത് ഞങ്ങൾക്കത് വലിയൊരു പ്രചോദനവും ഞങ്ങൾക്ക് അതൊരു സന്തോഷം നേരുന്നൊരു കാര്യം തന്നെയാണ്.
1000 രൂപ എന്നത് സംബന്ധിച്ച് ഞങ്ങളെ സംബന്ധിച്ച് വലിയ തുകയാണ്. പഠിത്തം കഴിഞ്ഞുള്ള യാത്രാ ചെലവിനും എല്ലാ കാര്യങ്ങൾക്കും 1000 രൂപ വളരെ ആശ്വാസമാണ്.
സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്ന ഇത്തരത്തിലുള്ള യുവാക്കൾക്ക് ഈ പദ്ധതി എന്തുകൊണ്ടും വലിയ ആശ്വാസകരമാകും എന്നുള്ളത് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്.
ഞങ്ങളെല്ലാവരും തീർച്ചയായിട്ടും വളരെയധികം ഹാപ്പിയാണ് ഈ ഒരു പുതിയ സംരംഭത്തിനായിട്ട്.
18 വയസ്സ് പൂർത്തിയായവരും 30 വയസ്സ് കവിയാത്തവരുമായിരിക്കണം അപേക്ഷകർ. മത്സര പരീക്ഷകൾക്ക് അപേക്ഷ സമർപ്പിച്ച് തയ്യാറെടുക്കുന്നവരോ ആയിരിക്കണം. വാർഷിക കുടുംബ വരുമാനം 1 ലക്ഷം രൂപ കവിയരുത്. വരുമാനം തെളിയിക്കുന്ന സർട്ടിഫിക്കറ്റ്, ആധാർ ലിങ്ക് ചെയ്ത bank account number, BPL ration card, നൈപുണ്യ പരിശീലനം നടത്തുന്ന സ്ഥാപന മേധാവി നൽകുന്ന സാക്ഷ്യപത്രം, പരീക്ഷകൾക്ക് അപേക്ഷിച്ച രേഖകൾ, സ്വയം സാക്ഷ്യപ്പെടുത്തിയ സത്യവാങ്മൂലം എന്നിവ സഹിതം അപേക്ഷിക്കാം.
കർഷക തൊഴിലാളികൾ മുതൽ അവശജന വിഭാഗങ്ങൾക്ക് വരെ നിലവിൽ ക്ഷേമ pension നൽകുന്ന നാടാണ് കേരളം. 50 കഴിഞ്ഞ അവിവാഹിതരായ വനിതകൾ, വയോജനങ്ങൾ, മാനസികവും ശാരീരികവുമായി വെല്ലുവിളി നേരിടുന്നവർ, വിധവകൾ എന്നിങ്ങനെ 5 വിഭാഗങ്ങൾക്കും 16 തൊഴിൽ വിഭാഗങ്ങളിലെ വിരമിച്ച തൊഴിലാളികൾക്കും പിന്തുണ നൽകുന്ന സാമൂഹ്യ ഭദ്രതാ പദ്ധതി കൂടിയാണ് നമ്മുടെ നാട്ടിലെ ക്ഷേമ pension പദ്ധതി. ക്ഷീരകർഷകർ, മത്സ്യത്തൊഴിലാളികൾ, ലോട്ടറി വിൽപ്പനക്കാർ, കയർ ഖാദി തൊഴിലാളികൾ, ചെറുകിട വ്യാപാരികൾ, അസംഘടിത മേഖലയിലുള്ളവർ, ചുമട്ട് തൊഴിലാളികൾ, ആഭരണ തൊഴിലാളികൾ, ചെറുകിട തോട്ടം തൊഴിലാളികൾ തുടങ്ങി കശുവണ്ടി തൊഴിലാളികൾ വരെ ഉൾപ്പെടുന്ന വിഭാഗങ്ങൾക്കാണ് സർക്കാർ ക്ഷേമ pension നൽകി വരുന്നത്. എല്ലാ വിഭാഗങ്ങളിലും നിറയുന്ന സംതൃപ്തി, എല്ലാവരെയും പരിഗണിക്കുന്ന സംരക്ഷണം.
ഞാൻ 2019 മുതൽ 1600 രൂപ കർഷക തൊഴിലാളി pension വാങ്ങിക്കൊണ്ടിരിക്കുന്നു. ഇപ്പോൾ 2000 രൂപയാണ് pension അനുവദിച്ചു തന്നിരിക്കുന്നത്. ഞങ്ങൾക്ക് രണ്ടാൾക്കും കൂടി ഒരു മാസം 4000 രൂപ pension ഇപ്പോൾ കിട്ടുന്നുണ്ട്. മറ്റു മക്കളുടെയൊന്നും ആശ്രയമില്ലാതെ ഗവൺമെൻറ് തരുന്ന പൈസ കൊണ്ടാണ് ഞങ്ങളുടെ ദൈനംദിനമായ ചിലവും മരുന്നും മറ്റാവശ്യങ്ങളും നടക്കുന്നത്.
രണ്ട് മക്കളുണ്ട്. അവരുടെ മുമ്പിലൊന്നും കൈ നീട്ടാതെ കാര്യങ്ങളൊക്കെ ചെയ്യാൻ പറ്റുന്നുണ്ട്. അവരെ ഇടയ്ക്ക് സഹായിക്കാൻ പറ്റുന്നുണ്ട്.
എനിക്ക് ഈ പൈസ കിട്ടുന്ന എൻ്റെ മരുന്ന്, എൻ്റെ ചായ കുടി, എല്ലാ കാര്യവും നടക്കുന്നുണ്ട്.
pension വീട്ടിൽ കൊണ്ട് തരുന്നുണ്ട്. വീട്ടിൽ നിന്നെല്ലാം അത് കിട്ടിയതുകൊണ്ട് എല്ലാ ചിലവും കഴിയുന്നു. വേറെ pension ഒറ്റ പെൻഷനേയുള്ളൂ.
ഈ മാസം 2000 കിട്ടി, കഴിഞ്ഞ മാസം 3600 കിട്ടി. പിന്നെ ഇപ്പം എന്താ ഇനി ഇതിലും ഇതെന്താ കിട്ടണ്ടി? ഞങ്ങൾക്കില്ല വരായി അതന്നെയല്ലേ, ഒരാളെയും കൂട്ടാതെ ജീവിക്കാമല്ലോ.
63.67 ലക്ഷം പേരാണ് കേരളത്തിലെ ക്ഷേമ pension ഡേറ്റാബേസിൽ ഉൾപ്പെട്ടിരിക്കുന്നത്. അതിൽ 63% വനിതകൾ ഉൾപ്പെടെ മസ്റ്ററിംഗ് പൂർത്തിയാക്കിയ 62 ലക്ഷത്തോളം പേരാണ് നിലവിലെ ക്ഷേമ pension ഗുണഭോക്താക്കൾ.
ഇനിയും അതിദാരിദ്ര്യമില്ല നാട്ടിൽ, ഇവിടെ മതഭേദങ്ങളില്ല തമ്മിൽ. കേരളം ഉലകിനും മാതൃകയിൽ വളരും ഈ ഭൂമി, ഇത് പറയുവത് ഭരണ വിജയം.
വളരെ കഷ്ടത്തിലൊക്കെ ഇരിക്കുന്ന സമയത്തായിരിക്കും നമുക്ക് ഈ പൈസ കിട്ടുന്നത്. അതുകൊണ്ട് വളരെ മരുന്ന് വാങ്ങിക്കാനും മറ്റ് ജീവിത ചെലവിനുമൊക്കെ ഉപകരിക്കുന്നുണ്ട്.
വിധവാ pension വാങ്ങിച്ചുകൊണ്ടിരിക്കുകയാണ് 6 വർഷം കൊണ്ട്. അന്ന് എനിക്ക് 1600 രൂപയാണ് ഞങ്ങൾക്ക് കിട്ടിക്കൊണ്ടിരുന്നത്. അത് ഇപ്പോൾ 2000 രൂപ ആണ് ഇപ്പോൾ ഞങ്ങൾക്ക് കിട്ടുന്നത്.
18 മാസം കിട്ടിയിട്ടില്ല. അതിന്ന് പിന്നെ ഒന്നിച്ച് നമുക്ക് ആ പൈസ കിട്ടീന്. പിന്നെ നമുക്കത് ഇതായിട്ടൊന്നുമില്ല. പിന്നെ നമുക്കത് നിരന്തരമായിട്ട് കിട്ടിക്കൊണ്ടുണ്ട്.
2016-ൽ 34,43,414 പേർക്ക് 18 മാസം കുടിശ്ശികയോടെയായിരുന്നു ക്ഷേമ pension വിതരണം. അക്കാലത്ത് കർഷക തൊഴിലാളി pension 600 രൂപയും അവിവാഹിതർക്കും വിധവകൾക്കും 800 രൂപയും ശാരീരിക വൈകല്യം 80% കൂടുതൽ വരുന്ന ഭിന്നശേഷിക്കാർക്ക് മാത്രം 1100 രൂപയുമായിരുന്നു പ്രഖ്യാപിത pension നിരക്ക്. 2016-ൽ ഒന്നാം പിണറായി വിജയൻ സർക്കാർ അധികാരമേറ്റതു മുതൽ ക്ഷേമ പെൻഷനുകളിൽ തുടർച്ചയായി വർധന യാഥാർത്ഥ്യമാക്കി. കേരളത്തെ സമ്പൂർണമായും ഒരു ക്ഷേമ സംസ്ഥാനമാക്കി മാറ്റുകയെന്ന ലക്ഷ്യത്തോടെ 9 വർഷമായി സാമൂഹിക സുരക്ഷാ ക്ഷേമ പെൻഷനുകൾ വിപുലീകരിച്ച സർക്കാർ എല്ലാത്തരം പെൻഷനുകളും 2000 രൂപയാക്കി ഏകീകരിച്ചു. ഇതിനകം 65,000 കോടിയോളം രൂപയാണ് ക്ഷേമ പെൻഷനുകൾക്കായി മാത്രം ഈ സർക്കാർ നീക്കിവച്ചത്.
സാധാരണ ജനങ്ങളുടെ കയ്യിൽ പണം എത്തുക എന്നുള്ളത് അവരുടെ ദൈനംദിന ജീവിതത്തിൽ ബുദ്ധിമുട്ടുള്ള ആളുകൾക്കൊരു സഹായം എത്തിക്കുക എന്നുള്ളതാണ്. കൂടുതലും വയോജനങ്ങളാണ്. എന്നാൽ കുറച്ച് വിധവ pension പോലെ ശാരീരിക ഭിന്നശേഷി ഉള്ളവർ ഉൾപ്പെടെയുള്ള ചില പ്രത്യേക മേഖലയിലുള്ള pension ഒഴിച്ചാൽ ബാക്കിയെല്ലാം വയോജനങ്ങളാണ്. അവർക്ക് ജീവിതത്തിൻ്റെ അധ്വാനം ചെയ്യുന്ന കാലം കഴിഞ്ഞ് അവരിങ്ങനെ മുന്നോട്ട് പോകുമ്പോൾ അവർക്കൊരു വരുമാനം, അത്യാവശ്യ കാര്യങ്ങൾക്ക് മരുന്ന് വാങ്ങാനോ മറ്റെന്തെങ്കിലും കാര്യങ്ങൾക്കോ സ്വന്തം കാലിൽ നിൽക്കാൻ പറ്റുന്ന ഒരു വരുമാനമാണത്. അതിദാരിദ്ര്യമില്ലാത്ത ഒരു സംസ്ഥാനമായി കേരളം മാറി എന്നുള്ളതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം ഇത്തരം കാര്യങ്ങളിൽ ഗവൺമെൻറ്റിൻ്റെ ഇടപെടലാണ്. ആരോഗ്യ മേഖലയിൽ ആയുസ് വർദ്ധിച്ചതും ശിശുമരണ നിരക്ക് കുറഞ്ഞതും മാതൃമരണ നിരക്ക് കുറഞ്ഞതും അടക്കമുള്ള എല്ലാ കാര്യങ്ങൾക്കും നമ്മുടെ സംസ്ഥാനം ലോകത്തിന് മാതൃകയാവുന്നത് ഇത്തരം പ്രവർത്തനം വഴിയാണ്. അതുകൊണ്ട് ഈ സാമൂഹ്യക്ഷേമ പ്രവർത്തനങ്ങൾ വളരെ പ്രധാനപ്പെട്ടതാണ്. സാമൂഹ്യക്ഷേമ pension കൊടുക്കുന്നത് ഈ കാഴ്ചപ്പാടോടുകൂടിയാണ്. അത് കൃത്യമായി കൊടുക്കുന്നത് കേരളത്തിലെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെൻറ്റാണ്. അതൊരു കാഴ്ചപ്പാടാണ്.
സമയബന്ധിതമായാണ് നമ്മുടെ സർക്കാർ സാമൂഹ്യ സുരക്ഷാ പെൻഷനുകൾ വിതരണം ചെയ്യുന്നത്. ബ്ലോക്ക് പഞ്ചായത്തുകളിലൂടെ പ്രതിമാസം ഗുണഭോക്താക്കളുടെ ബാങ്ക് അക്കൗണ്ടുകളിലേക്കോ നേരിട്ടോ വിതരണം ചെയ്യുന്ന pension തുകയിലൂടെ സമൂഹത്തിൽ പിന്തുണയർഹിക്കുന്ന ജനവിഭാഗങ്ങൾക്ക് അവരുടെ ജീവിത നിലവാരം മെച്ചപ്പെടുത്താനുള്ള മാർഗം കൂടിയാണ് സർക്കാർ ഉറപ്പാക്കുന്നത്.
കർഷക തൊഴിലാളികൾ മുതൽ മാനസിക ശാരീരിക വെല്ലുവിളികൾ നേരിടുന്നവരുടെ കൈകളിൽ വരെ എല്ലാ മാസവും ക്ഷേമ പെൻഷൻ എത്തിക്കുന്ന സർക്കാർ ക്ഷേമനിധി ബോർഡുകൾ വഴിയുള്ള ക്ഷേമ പെൻഷനുകളും മുടക്കം കൂടാതെ വിതരണം ചെയ്യുകയാണ്.
ഞങ്ങളാരുമില്ല, 2 വിധവകളാണ്. എൻ്റെ മോൻ മരിച്ച് 11 വർഷമായി, എൻ്റെ ഭർത്താവ് മരിച്ച് 5 വർഷമായി. ഈ pension കൊണ്ട് തന്നെ എൻ്റെ ജീവിതം.
pension വീട്ടിൽ കൊണ്ട് തരുന്നു. അത് കിട്ടുന്നതുകൊണ്ട് ആയിരക്കണക്ക് പ്രായമായ ആളുകൾ ജീവിച്ചു പോകുന്നു.
കാലുവേദനയും രോഗങ്ങളും വന്ന ഈ പൈസ കൊണ്ടാണ് മരുന്ന് വാങ്ങിക്കുകയും ആ ചിലവാക്കുകയും ചെയ്യുന്നത്.
ഇപ്പം 6 കൊല്ലത്തോളമായി ഞാൻ pension വാങ്ങുന്നുണ്ട്. പെൻഷനെല്ലാം കിട്ടുന്നുണ്ട്. ആദ്യം ഒരു വീഴ്ചയുണ്ടായിന്, അതെല്ലാം തിരിച്ചിപ്പം കിട്ടി.
2024 മാർച്ച് മുതലാണ് ഈ സർക്കാർ അതാതു മാസം തന്നെ ക്ഷേമ pension വിതരണം ഉറപ്പാക്കുന്നത്. 5 മാസത്തെ കുടിശ്ശികയിൽ 3 ഗഡു നൽകിയും 2015-ലെ CAG റിപ്പോർട്ടിലെ വിമർശനം കണക്കിലെടുത്ത് അനർഹരെ ഒഴിവാക്കി കൂടുതൽ ഗുണഭോക്താക്കളിൽ pension എത്തിച്ചും 2017-ന് മുൻപ് 2 pension ലഭിച്ചിരുന്നവർക്ക് തൽസ്ഥിതി ഉറപ്പുവരുത്തിയും ഈ രംഗത്ത് സമാനതകളില്ലാത്ത മുന്നേറ്റമാണ് നമ്മുടെ സർക്കാർ യാഥാർത്ഥ്യമാക്കുന്നത്.
2000 രൂപ കിട്ടുന്ന 2 പേർക്ക് 4000 രൂപ കിട്ടും. അതുകൊണ്ട് ഒരു മാസം തട്ടിമുട്ടി ആൾക്കാർക്ക് ജീവിച്ചു പോകണ ഒരുപാട് ആൾക്കാരുണ്ട്, അനേകം ആൾക്കാരുണ്ട് ജീവിക്കുന്നവരുണ്ട്. ഇതുകൊണ്ട്.
1600 രൂപ കിട്ടിക്കൊണ്ടിരുന്നതാണ്. അത് ഇപ്പം സർക്കാരത് കുറച്ചുകൂടെ കൂട്ടി 400 രൂപയുടെ കൂട്ടി 2000 രൂപയായി കിട്ടിയതിൽ വലിയ സന്തോഷമുണ്ട്.
pension കിട്ടുന്നത് കൊണ്ട് നമുക്ക് പട്ടിണിയില്ലാതെയും മരുന്ന് വാങ്ങാനുമൊക്കെ കഴിഞ്ഞു പോകാൻ പറ്റും അല്ലേ?
സംസ്ഥാനത്ത് നിലവിലുള്ള 5 സാമൂഹ്യ സുരക്ഷാ പെൻഷനുകളിൽ വാർദ്ധക്യകാല pension, വിധവാ pension, വികലാംഗ pension എന്നിവയ്ക്കായി തുച്ഛമായ തുകയാണ് കേന്ദ്ര ഫണ്ടായി കേരളത്തിന് ലഭിക്കുന്നത്. 900 കോടി രൂപ കേരളം പ്രതിമാസ ക്ഷേമ pension വിതരണത്തിനായി നീക്കിവെക്കുന്നതിൽ 18.75 കോടി രൂപ മാത്രമാണ് ഈ ഇനത്തിലെ കേന്ദ്ര വിഹിതം. ഇതും കൃത്യമായി ലഭിക്കാത്ത ഘട്ടങ്ങളിൽ സംസ്ഥാനം തന്നെ മുൻകൂർ തുക നൽകിയാണ് വയോജനങ്ങൾ ഉൾപ്പെടെയുള്ളവർക്കായി കേരളം ക്ഷേമ pension ഉറപ്പാക്കുന്നത്.
കേരളത്തിൻ്റെ തനത് പദ്ധതി എന്ന് പറയാവുന്നത് തന്നെയാണ് നമ്മുടെ ക്ഷേമ pension പദ്ധതി. അത് ചെറിയൊരു ശതമാനം പണമുണ്ട്. അതിന് പല കണ്ടീഷൻസ് പറഞ്ഞ് പലപ്പോഴും സമയത്ത് കിട്ടാറില്ല. എപ്പോഴും അതിന് കുടിശ്ശിക വരികയാണ്. ആ ബാങ്കുകളിൽ നിന്ന് ചിലപ്പോൾ പേയ്മെൻറ്റ് ചെല്ലുമ്പോൾ ചില ആളുകൾ വിളിക്കാറുണ്ട് നമ്മുടെ ഓഫീസിലും സർക്കാർ ഓഫീസിലുമൊക്കെ. അവർ പറയും ഞങ്ങൾക്ക് 300 രൂപ കിട്ടിയില്ല, 200 രൂപ കുറച്ചാ തന്നെ എന്ന് പറഞ്ഞാൽ ഈ കേന്ദ്രത്തിൻ്റെത് വേറെ അവരുടെ ഡയറക്റ്റ് ബാങ്ക് അക്കൗണ്ടിലേക്ക് പോകും, നമ്മുടെ ഡയറക്റ്റ് വേറെ തന്നെയായിട്ട് പോകുക. അപ്പോൾ നമ്മൾ കൊടുക്കുന്ന തുക 2000 ആണെങ്കിൽ 1700 അക്കൗണ്ടിലേക്ക് ചെല്ലും, 300 പിന്നീടാണ് കിട്ടുക പലപ്പോഴും. അപ്പോൾ അത്രയും ചെറിയ തുകയാണ് അവർ കൊടുക്കുന്നത്. അതൊന്നും വർദ്ധിപ്പിക്കാൻ കേന്ദ്രം തയ്യാറാവുന്നില്ല. ഒരു മേഖലയിലും അത്തരം കാര്യങ്ങളൊന്നും അവർ സ്വീകരിക്കുന്നില്ല. പക്ഷേ അത് നോക്കി നമ്മൾ നിന്നിട്ട് കാര്യമില്ല. സാധാരണ ജനങ്ങളുടെ ജീവിതമാണ് പ്രശ്നം പ്രധാനം. അവരുടെ ജീവിതത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യങ്ങൾക്ക് ഗവൺമെൻറ്റിനൊപ്പം ഉണ്ടാകുക എന്നുള്ളതാണ് ഏത് ഗവൺമെൻറ്റിൻ്റെയും കടമ എന്ന് ഇടതുപക്ഷം വിചാരിക്കുന്നു.
കേരളം നേരിട്ട കടുത്ത സാമ്പത്തിക പ്രതിസന്ധിയുടെ പശ്ചാത്തലത്തിലാണ് കഴിഞ്ഞ 9 വർഷത്തിനിടെ ആദ്യമായി കഴിഞ്ഞ വർഷം ക്ഷേമ pension 5 ഗഡു കുടിശ്ശികയായി വർദ്ധിച്ചത്. എന്നാൽ 2024 മാർച്ച് മുതൽ അതാത് മാസം തന്നെ ക്ഷേമ pension വിതരണം ഉറപ്പാക്കിയ സർക്കാർ കുടിശ്ശിക ഗഡുക്കളെല്ലാം വിതരണം ചെയ്തു കഴിഞ്ഞു. ക്രിസ്മസ് പുതുവത്സര ആഘോഷങ്ങൾ പ്രമാണിച്ച് ഡിസംബറിലെ ക്ഷേമ pension ഈ മാസം 15 മുതൽ വിതരണം ചെയ്തു വരുന്ന സർക്കാർ വർദ്ധിപ്പിച്ച തുകയായ 2000 രൂപ വീതമാണ് ഈ മാസം മുതൽ pension നൽകി വരുന്നത്. 26.62 ലക്ഷം പേർക്ക് ബാങ്ക് അക്കൗണ്ടുകളിലൂടെയും മറ്റുള്ളവർക്ക് സഹകരണ ബാങ്കുകൾ വഴിയും pension കൈമാറുന്ന സർക്കാർ അശരണരായവർക്ക് അന്തസ്സോടെ ജീവിക്കാനുള്ള കരുതൽ ധനമെന്ന നിലയിലാണ് ഈ തുക വിതരണം ചെയ്യുന്നത്.
സാധാരണക്കാരെ ഞങ്ങളെപ്പോലെയുള്ള ജനങ്ങൾക്ക് ഈ pension കിട്ടുന്നത് വളരെയേറെ ഉപകാരമായി. ഇപ്പം pension കൂടിയിട്ടുണ്ട്, 2000 രൂപ ആക്കിയിട്ടുണ്ട്. ഞങ്ങൾക്ക് മരുന്ന് വാങ്ങാനോ അങ്ങനെയുള്ള ചെറിയ ചെറിയ കാര്യങ്ങൾക്ക് തീർച്ചയായിട്ടും നല്ല ഉപകാരപ്പെടുന്ന ഒരു ഇത് തന്നെയാണ് ഞങ്ങൾക്ക് സർക്കാർ ഞങ്ങൾക്ക് തരുന്നത്.
ആരെയും ആശ്രയിക്കാതെ ഞങ്ങൾക്ക് ജീവിക്കാം. മക്കളെയോ മരുമക്കളെയോ ആരെയും ആശ്രയിക്കാതെ ജീവിക്കാനുള്ളൊരു തുക ഗവൺമെൻറ് തരുന്നത് അതിയായ സന്തോഷമുണ്ട്.
സാമൂഹ്യ സുരക്ഷാ pension പദ്ധതി രാജ്യത്ത് തന്നെ ഏറ്റവും ഫലപ്രദമായി നടപ്പിലാക്കുന്ന നാടാണ് ഇപ്പോൾ കേരളം. ഈ രംഗത്തും മാതൃക തീർക്കുന്ന കേരളം സുസ്ഥിര വികസന ലക്ഷ്യങ്ങളിലേക്കുള്ള രാജ്യത്തിന്റെ പ്രയാണത്തെ മുന്നിൽ നിന്നും നയിക്കുകയാണ്. എല്ലാവർക്കും മെച്ചപ്പെട്ട വിദ്യാഭ്യാസവും ആരോഗ്യ സംരക്ഷണ സംവിധാനങ്ങളും ഒരുക്കി നൽകിയും തൊഴിൽ ഉറപ്പാക്കാനുള്ള പദ്ധതികൾ നടപ്പിലാക്കിയും സമ്പൂർണ്ണ പാർപ്പിടമെന്ന സ്വപ്നവും സമ്പൂർണ്ണ ദാരിദ്ര്യ നിർമ്മാർജ്ജനവും മാലിന്യ സംസ്കരണവുമെല്ലാം യാഥാർത്ഥ്യമാക്കിയും നാം നവകേരളത്തിനുള്ള ചുവടുകൾക്കാക്കം കൂട്ടുകയാണ്. ആ പ്രയാണത്തിലേക്കുള്ള ഊർജമാണ് ക്ഷേമ പദ്ധതികൾ. അതിനു പിന്നിലെ ആയിരങ്ങളുടെ പുഞ്ചിരികളാണ് ഈ സർക്കാരിന് തണലും കരുത്തും പകർന്നു നൽകുന്നത്.
കടമൊന്നും കൊടുക്കാണ്ടാവില്ല. എനിക്ക് മക്കളും കുട്ടികളൊക്കെ അല്ലേ, പേരക്കുട്ടികളൊക്കെ മുട്ടായിക്ക് പൈസ.
മിഠായി വാങ്ങിക്കൊടുക്കും.
ആ ആ നിൻ്റെ കുട്ടികൾ ടൂറ് പോകുമ്പോഴും അങ്ങോട്ടും ഇങ്ങോട്ടും പോകുമ്പോഴും മുട്ടായിക്ക് പോകുമ്പോഴും ഒക്കെ ഞാൻ അങ്ങനെ ചിലവാക്കും.
കുട്ടികൾക്കൊക്കെ എന്തെങ്കിലും കൊടുക്കും, മുട്ടായി വാങ്ങും, ഒരു ടൂറൊക്കെ പോകുമ്പോൾ എന്തെങ്കിലുമൊക്കെ പൈസ കൊടുക്കും.
മാറ്റേറുന്നു ഈ വിധം ജീവിതം, മാറ്റങ്ങളാൽ പൂവിടും കേരളം. നേടുന്നു നാം മണ്ണിൽ കുന്നോളം സ്വപ്നം.